പോത്തുമ്പി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് സെവൻസ് ഫുട്ബോളിന്റെ താരരാജാക്കന്മാർ എത്തുന്നു. ഇട്ടുളുക്കി നാരായണി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും ഒരു കൊലപ്പഴത്തിനും വേണ്ടിയുള്ള തീപാറുന്ന പോരാട്ടം. ആദ്യ ദിനത്തെ വിസിൽ മുഴങ്ങാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
കായിക സംബന്ധത്തിന് അത് ഇങ്ങനത്തെ സാധനം.
താരരാജാക്കന്മാർ മാറ്റുരയ്ക്കുന്ന മത്സരം ആരംഭിക്കുന്നു.
അതാരും ഓടരുത്, ഓടരുത്. കളി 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 തുടങ്ങല്ലേ, കളി തുടങ്ങല്ലേ, കളി തുടങ്ങരുത്. അതപ്പുറത്തെ ചായക്കടയിലെ കുക്കറിന്റെ വിസിൽ കേട്ടാണ്, അല്ലാതെ കളിയുടെ വിസിലടിച്ചതല്ല.
എടാ നീ എവിടെ ഓടിപ്പോന്നു?
ഏ
മക്കളെ കളിക്കാനാളില്ല, മുങ്ങല്ലേ.
ഓടിപ്പോയല്ല, ഞാൻ എക്സസൈസ് ചെയ്താണ്.
പിന്നെ എക്സസൈസ് ചെയ്താണോ?
ഓ,
ഞാൻ വിചാരിച്ച മറ്റേ ടീമിനെ കണ്ടപ്പോ നീ നൈസായിട്ട് മുങ്ങുവാന്നാ വിചാരിച്ചത്.
നിങ്ങളെ കളഞ്ഞിട്ട് ഞാൻ പോവോ ഞാൻ?
ആ ആ അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്നെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഈ കളി.
ആ ഓ
എടാ നിന്നെയൊക്കെ എവിടെ കളിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടോ അവിടേക്ക് എട്ട് നില പൊളിഞ്ഞിട്ടാ വന്നിട്ടുള്ളത്.
അതൊക്കെ
നീ ഞാനൊരു കാര്യം പറയാം, ആറര മുട്ട അടിച്ചിട്ട് ഒടിച്ചിട്ടാണെങ്കിലും കപ്പന്റെ വീട്ടിലെത്തണം.
ഉം. പിന്നെ കപ്പ ഞാൻ സെറ്റ് ചെയ്യാം, മുളകും സെറ്റ് ചെയ്യാം. കുപ്പി നിങ്ങൾ എടുക്കോ?
കുപ്പിയാ?
ആ, നിങ്ങൾ പറഞ്ഞു കപ്പ വേണമെന്ന് പറഞ്ഞു.
എന്റെ പൊന്നെ കപ്പയല്ലടാ, എടാ കപ്പ് ഇതായിരിക്കുന്ന റോഫി.
പിന്നെ അങ്ങനെ പറയാ, അത് കപ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു വേറെ എന്താ പരിപാടിയാണെന്ന്.
അത് ശരി.
ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല, കൊച്ചു ധൈര്യമായിട്ടിരുന്നോ?
ആ ആറ കൊച്ച്?
അല്ല,
എടാ ഞാൻ സ്കോച്ച്.
കള്ളം പറയല്ലേ, കാട്ടറമ്മ് എവിടെന്നോ എടുത്ത് ഒറ്റയ്ക്ക് അടിച്ചല്ലേ എന്നെ വിളിക്കാതാ.
എന്നാ എടാ അതെ, ഇന്നലെ നീ അതിനകത്ത് രണ്ടു പേർക്ക് നീ കൂടുതൽ അടിച്ചല്ലോ ഷെയർ ഇട്ടപ്പോ.
നല്ല ആള്. പിന്നെ അതല്ല, കളി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ രീതി നിൽക്കണ്ടേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ട്.
എടാ ഇവനെന്ത് കാണിക്കാ? എടാ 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 വലത്തൂടെ കേറ്, എടാ പാസ് കൊടുക്കട, സുനിക്ക് കൊടുക്ക്. ഇവനെവിടെ പോണ്?
രണ്ട് ഗോളടിച്ച് അവര്.
ആര്? അയ്യേ,
ആരടാ ഞാൻ പറഞ്ഞ
എന്നിട്ട് അന്തസ്സായിട്ട് പണഞ്ഞിട്ട് വാ, രണ്ട് കൊണ്ടടിച്ചാ വരുന്നു.
അടിച്ചിട്രാ.
അടിയണ വേറെ പോയി.
ഞാൻ പറഞ്ഞില്ലേ അവനെ മാറ്റ്, എന്നെ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്ക്.
ആ എന്നിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ടാ?
ഓ, പകരത്തിന് പകരം ഇറക്കണത്.
എടാ അത് യോ എന്റെ ദൈവമേ, അത് പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ല, സബ്സ്റ്റിറ്റ്യൂട്ട്.
പിന്നെ അത് തന്നെ, എനിക്കത് കിട്ടൂല.
എന്താ
ഈ വെയിൽ ഇങ്ങനെ തല അടിച്ചു കഴിഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് കിട്ടൂല, തണലാണെങ്കിൽ പറ്റും.
ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇനി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നീ ആ വാക്ക് ഇവിടെ ഒന്ന് പറഞ്ഞ് പഠിച്ചിട്ട് പോയാ മതി. പറ, തണലത്തോട്ട് മറിയെന്ന് പറയടാ. സബ്സ്റ്റിറ്റ്യൂട്ട് പറ.
സബ്സ്റ്റിറ്റ്യൂട്ട്.
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാ പരിപാടി തുടങ്ങാം.
നാക്ക് കിടന്ന് കറങ്ങിട്ട് അതാ.
എടാ നീ ഫുട്ബോൾ കളിക്കട്ടവനല്ല നീ. നീ ഏതെങ്കിലും mimic ഗാനങ്ങളൊക്കെ റിതം ബാക്ക്
കളിയാക്കല്ല കേട്ടോ, ഞാനും കുറെ കളിയെ കളിച്ചിട്ടുള്ളേ.
എന്ത് കളിയെ കണ്ടെന്ന് പറഞ്ഞാ?
നമ്മൾ നല്ല കളിക്കാരി നമ്മൾ കേട്ടാ. നേരെ അടിയടാ, നമ്മളെ നോക്കിക്കൊണ്ടിരിക്കാ അടിയടാ.
എടാ നീ നിന്റെ കളിയെ കുറിച്ചിട്ട് പറയുന്നത്. ഇന്നലെ എന്തായിരുന്നു? എത്ര ഗോൾ അടിച്ച്?
ഇന്നലെ നിങ്ങൾ മിണ്ടരുത് ഇന്നലത്തെ കളിയുടെ കാര്യം.
എത്ര ഗോൾ അടിച്ച്? അതെന്താ?
ഇത് കണ്ട ഒരു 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 ഹെഡിങ് വന്ന് കണ്ടായിരുന്നാ?
അത് ഞാൻ കണ്ട, നീ കെട്ട് ചെയ്തില്ലല്ലോ അത്.
ഇത് എന്തായിരുന്നു പറയും?
ഇത് പുരികം. പിന്നെ ഒളിച്ചിരിക്കുന്ന സ്ഥലമാ?
ഒളിച്ചിരിക്കണ സ്ഥലം. ഓ, എന്റെ ഒരു ഹെഡിലുണ്ടല്ലോ, എന്റെ ഈ രണ്ട് കൃഷ്ണമണിയുടെ കറങ്ങിച്ചിട്ട് കണ്ട് ഇവിടെയാണ് വന്ന് ഒളിച്ചിരുന്നത്.
എന്ത്?
അറിയോ?
അത് ശരി.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാണ് താഴെ ഇറങ്ങിയത്.
അപ്പൊ നീ ഹാഫ് ടൈം കഴിഞ്ഞിട്ട് നീ മണിയില്ലാതാണോ കളിച്ചത്?
ഓ അല്ലേ
എന്റെ ഭഗവാനെ. എടാ നേരെ കളിയണം. എടാ കേറ അങ്ങോട്ട് കേറ്.
ലെഫ്റ്റ് കൊടുക്ക്, ബാക്ക് കൊടു, ദേ പൊളിച്ച്. അത് തൊലച്ചവൻ. പറ, എന്നാ എന്ത് സൗഹൃദ മത്സരം പറഞ്ഞു?
കോച്ചാക്കല്ലേ എന്നെ അങ്ങ് കോച്ചാക്കല്ലേ. നിങ്ങൾ വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? സൗഹൃദ മത്സരമാണ്, വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ആ
നമ്മൾ അവിടെ ചെന്നുടനെ ടീം എടുത്ത് അളിയാ സുഖമില്ലടാ, നിന്തിരെ പറഞ്ഞ നമുക്ക് ഒരു സാധനം എടുത്താലെന്നോ ചോദിച്ച്.
അവർ എന്ത്
അവന്മാരടുക്കോ? അവന്മാർക്ക് ഭയങ്കര ദേഷ്യം നിൽക്കിയല്ലേ. ഒരു ബാൾ നമുക്ക് കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല അവന്മാർ, അറിയാവോ?
എന്നാലും കളിക്കാൻ അറിയത്തില്ലെന്ന് പറയരുത്. അവരോടെ പുറകെ പട്ടിയെ കിടക്കുന്നു ഓടുന്ന.
ചുമ്മാ നമ്മളത് വെറുതെ.
എടാ പാസ് കൊടുക്ക്. ആണ്ടാ ദേ അത് കളഞ്ഞിട്ട് വരുന്നടാ. എടാ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേടാ.
ഏ എന്നാ
നീ എന്ത് കാണിക്കരുത്, നീ എന്ത് കാണിച്ചാ അവിടെ കിടന്ന്? നിനക്ക് നല്ലൊരു ഹെഡ് ചെയ്യാനായിട്ട് ചാൻസ് കിട്ടിയാണോ?
കെട്ടി ഞാൻ ചെയ്യത്തില്ല, കെട്ടി ഞാൻ ചെയ്യത്തില്ല.
അതെന്നെ കിട്ടിയത് കാര്യം പറയടാ.
എന്റെ കൊച്ചു വന്നിട്ടുണ്ടെന്ന് കളി കാണാനായിട്ട്.
അത് ശരി, അപ്പൊ ഞാനില്ലാതെ നിനക്ക് വേറെ കോച്ചാ?
അതല്ല, ഞാൻ കെട്ടാൻ പോകുന്ന ഒരു കൊച്ചാണ് വന്നിരിക്കുന്നത്.
കെട്ടാൻ പോകുന്ന കൊച്ചാനിരിക്കുന്ന നിനക്കെന്താ?
ഞാനേ കെട്ടിയുമ്പളേ എന്റെ വിഗ്ഗെങ്ങാനും തെറിച്ചു പോയെങ്കിലേ എന്റെ കല്യാണം മുടങ്ങും. ആ ആ എനിക്ക് വിഗ്ഗാ വലുത്.
അപ്പൊ നിനക്ക് ബിഗാണ് വരുന്നത്, അല്ലാതെ നിനക്ക് കളി ചെയ്യിപ്പിക്കണമെന്നൊന്നുമില്ല.
അല്ല അല്ല അല്ല.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൊച്ചെവിടെയാണെന്നൊന്ന് പറഞ്ഞതാ.
ആ ആണ്ടിരിക്കുന്ന എന്റെ കൊച്ച്.
ആണ്ട്രാ പ്രായമുള്ളതിനൊക്കെ ഇതേ പ്രേമിച്ച് വിളിച്ച് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
ഏത് പ്രായമുള്ളത്?
എടാ അവരുടെ മടിയിലൊരു കൊച്ചിരിക്കുന്ന കണ്ടില്ലേ?
അയ്യോ, അത് മടിയിരിക്കുന്ന കൊച്ചല്ല, അത് കറുത്ത ഹെൽമെറ്റാന്ന്.
പിന്നെ അയ്യോ ഒരു കാര്യം ചെയ്യ്, നീ ഹെഡ് ചെയ്തോ ഹെഡ് ചെയ്തോ പോട്ടെ, ഭാഗ്യം കൊണ്ട് നമുക്കത് ഫ്രീ കിക്ക് ആയിട്ടുണ്ട്. ഫ്രീ കിക്ക് കളയരുത് മക്കളെ, അടിച്ചു പൊളിക്കണം.
ഞാൻ അടിച്ചു പൊളിക്കും, തകർക്കും ഞാൻ.
ഫ്രീ കിക്കാണ്, ഫ്രീ കിക്ക്.
ഓക്കെ ഓക്കെ,
എനിക്ക് എനിക്ക് കൊടുത്താ ഫ്രീ ആയിട്ട് കേക്ക് കിട്ടിയെങ്കിൽ നമുക്ക് കൂടെ തരും.
എന്തുവാ ഒറ്റടിക്കാൻ പറ്റിയടാ, ഫ്രീ കേക്ക് അല്ലടാ, ഫ്രീ കിക്ക്.
അതാ പറയാതെ ഞാൻ വേറെ
എടാ റെഡിയാണോ?
കൊച്ച ഞാൻ അടിക്കാൻ ഇല്ല.
കളയരുത് കളയരുത്. ഓക്കെ.
വീർപ്പടക്കി പിടിച്ച്, ശ്വാസമടക്കി പിടിച്ച് Sochi. Portugal trailing two three. Free kick. നിങ്ങളിത് കാണുക.
ഓ അടക്കണ
ആണ്ട കിടക്കുന്ന മോള് അടിയടാ. ആണ്ട ദേ ഇടത്തേക്കല്ല, അത് കളഞ്ഞു പോയി.
രണ്ടെണ്ണം അടിച്ചു.
നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്?
ഏ
നീ എന്ത് പരിപാടി കാണിച്ചത്? എടാ നല്ലൊരു ഫ്രീ കിക്കല്ല, നീ ഇടത്തേക്കാലം എന്തിനാ അടിച്ചത്?
ഞാൻ കോച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടാ ജോലി ചെയ്യുന്നേ?
നീ ഗൾഫില്?
ഗൾഫിലല്ലേ, ഇടത്തോട്ടല്ലേ?
ഒരു കാര്യം ചേട്ടാ, നിന്റെ സൗകര്യത്തിന് ആ പോസ്റ്റ് കൊണ്ട് അവിടെ ഇട്ടിട്ട് അപ്പൊ നിനക്ക് അടിക്കാൻ സൗകര്യമാവല്ലേ?
ഗൾഫിലല്ല ഇടത്തോ.
ആ അപ്പൊ അങ്ങനെ വേണം. ആ
അടിച്ചാ
എടാ ഇവൻ രണ്ട് കവർ ഈത്തപ്പഴം കൊണ്ട് തന്നപ്പോഴത്തെ എന്നെ തൊലക്കാൻ വന്നാണ്. പോടാ പോടാ, പോ പോയി കോളേജിലാ അല്ലേ മക്കളെ?
ഓടാ പോയി അവന്മാരൊന്നുമല്ല മേടിച്ചു പോ. ഏ ഞാൻ ഇറങ്ങിക്കോളാം, ധൈര്യമായിട്ട്.
അടുത്ത നീ ഇറങ്ങേണ്ടത്. ഓക്കെ വാപ്പി. എടാ ഞാൻ അവനെ വിളിക്കട്ടെ തിരിച്ച്, അവനെ വിളിച്ച് തിരിച്ച് വിളിക്കാം.
വിളി അവനെ, വിളി അവനെ വിളിച്ചിട്ട് എന്നെ ഇറക്ക്, എന്നെ ഇറക്ക്.
എടാ വാടാ, എടാ പെലെ വാടാ, പെലെ വാ. മധു കളിക്കും, മധു.
താണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കുളിന്ന് വിളിക്കാവൂ.
പുളിയാ, പുളി മധുവാ, അവന്റെ പേര് പെലെ.
കുളി മധു. അവന്റെ പേരെന്താണ്? അവന് വിലയാണെങ്കിൽ എനിക്ക് കുളി ആയിക്കൂടെ?
അത് ശരിയാ.
അതെന്താ സംസാരം?
കോച്ചേ
അപ്പൊ രണ്ടുപേരും അപ്പുറം മതി, ഒരുത്തൻ പെലെ ഒരുത്തൻ കുളി.
ഓ
ഇന്നത്തെ കളി എന്റെ പെലെ കുളി. ആ എന്താ എന്താ
കോച്ചേ കോച്ചെന്നെ വിളിച്ച് നന്നായി, അല്ലാതെ മഞ്ഞവെള്ളം ഛർദ്ദിച്ച് ഞാൻ മരിച്ചു പോയേനെ.
ഞാൻ കണ്ടറാ രവീന്ദ്രന്റെ മൂലെ ചെന്നേച്ച് മഞ്ഞവള ഛർദ്ദിച്ചിരിക്കുന്നത് മനഃപൂർവ്വം വിളിച്ച് കയറ്റിയതാ.
കോ കോച്ചേ, അമ്മാര് ഭയങ്കര കള്ളക്കളിയാ.
ആര്?
അമ്മാരൊരു പത്ത് പതിനഞ്ച് പേര് കളിക്കുന്നുണ്ടെന്ന്, പിന്നെ ഒരു ഉത്സവത്തിനോട് ആളുണ്ടെന്ന്,
പതിനഞ്ച് പേരാ? സെവൻസ് എന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് പതിനാല് പേരെ കോട്ടിലുള്ളു ഇപ്പൊ.
പിന്നെ അവിടെ ഒത്തിരി പേരുണ്ടെന്ന്.
കാര്യം പിടികിട്ടിയാ? കോർണർ കിക്ക് എടുത്തപ്പോഴത്തേന് പന്തിൽ കെട്ടിയതിന് വരെ പോസ്റ്റിച്ച് ഇടിച്ചിട്ട് കിളി പറന്ന് നിൽക്കും.
കിളി പറന്ന് നടക്കണവേ.
ആ കോച്ചേ, കോച്ചേ, ആ ഏഴിന്റെ വെള്ളം എനിക്ക് ഇച്ചിരിതാ.
ഏഴിന്റെ വെള്ളോ?
ആ.
എന്ത്?
ഓ, മറ്റേ പച്ച കുപ്പിക്കകത്തുള്ളേ.
എന്റെ ദൈവമേ, അത് സെവനപ്പ്.
ആ, അത് ഇച്ചിരിതാ.
അത് പച്ചവെള്ളം തരത്തില്ല. ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ടാ?
ഇവിടെ നമ്മളിപ്പം മൊത്തം എട്ട് പേര്.
എട്ട് പേരാ?
ആ.
ഒറ്റ അടിയും ഞാൻ വെച്ചിട്ട് അടുത്ത കളി ഞാൻ പറിക്കും. അവിടെ പോയിടാ മോനേടാ.
ഓ അടുത്ത ഞാൻ ഇറങ്ങണം.
അടുത്ത നീ ഇറങ്ങണം. ഉം എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമുള്ളൂ.
അടുത്ത ഞാൻ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ ഇറങ്ങിക്കോളാം. ഓക്കെ.
മക്കളെ, അഞ്ച് ഗോൾ അവന്മാരിപ്പോ വെച്ചിട്ടുണ്ട്.
ആ ആ
നീ അഞ്ച് ഗോളും കൂടെ അടിക്കണം. എന്നിട്ട് പരിമലമെങ്കിലും പിടിക്കണം.
സമനില എന്നാണ് ഉദ്ദേശിച്ചത്?
അത് തന്നെ ദൈവമേ, എന്റെ കളി കണ്ടിട്ട് എന്റെ സമനില തെറ്റിയിരിക്കുവാന്ന്.
ഇയാൾ ഈ അടി കിട്ടി പിന്നെ കളിയെല്ലാം പോയെന്ന് തോന്നുന്നു.
എടാ ഒരു കാര്യമുണ്ട്, ആറ് ഗോൾ അടിക്കണം നമ്മൾ ജയിക്കണമെങ്കിൽ.
ഏ ഓ ഞാൻ വാമപ്പ് ചെയ്തിട്ട് നിങ്ങൾ വേറെ കാര്യങ്ങൾ കറി എല്ലാം പറയുമെങ്കിലും അവസാനം നമ്മള് അയ്യോ അയ്യോ
ശരി പാമ്പി പാമ്പി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ആ എന്നാടാ
എന്താ പറ്റിയടാ? എന്നാ പറ്റി? എന്നാ പറ്റി? ഏ, എന്നാ പറ്റിയടാ നിനക്ക്? ഏ,
തുടയെ പിടിച്ച്, കോച്ച് തുടയെ പിടിച്ച്.
ആര്? കോച്ച് എന്നാ വൃത്തിയാടാ കൊച്ച കാണിച്ചേ?
ഞാനിത് എടാ ഞാൻ തുടയെ കയറി പിടിച്ചത് ആര് പറഞ്ഞു?
തൊടേ കയറി പിടിച്ചേ. അവൻ പറഞ്ഞു.
എടാ ചേമ്പല പുഴുങ്ങി തുടയെ കയറി പിടിച്ചെന്നല്ല, അവന്റെ തുടയ്ക്ക് കോച്ചി പിടിച്ചെന്നാ. ഞാൻ റെഡിയാക്കിക്കോളാം.
അയ്യോ അയ്യോ അയ്യോ
ഓ എന്തുവാടാ ഇത്?
എനിക്ക് ഇങ്ങനെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇക്കിളിയാവും.
എനിക്കറിയാം നിന്റെ ഉടായ്പ. എന്റെ കളി എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
പിടിക്ക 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 സെറ്റ്
മാറി റെഡിയൊക്കെ ഇറങ്ങി
നീ റെഡിയാടാ, കുഴപ്പമില്ല.
ഓക്കെ
ഇറങ്ങി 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 പോ. ആറ് ഗോൾ അടിക്കണേ.
ഓക്കെ. ഏ ഞാൻ ഏറ്റെന്ന് ആറെണ്ണം അടിച്ചിട്ട് പോകത്തുള്ളൂ.
എടാ പൊളിക്കണം, പൊളിക്കണം കേട്ടോ, തകർക്കണം. എടാ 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 ഹെഡ് ചെയ്യടാ, അവിടെ ഹെഡ് ചെയ്യാൻ
അടി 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 പോലടാ പോല. ഇവിടെ പാസ്വേഡ് മൈനസ് ഓട് മൈനസ് ഓട് മൈനസ് പാസ്വേഡ്. എടാടാ കുളി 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 മൈനസ് മൈനസ് ഓട്.
അടിക്കടാ പുളി.
തരി തരി ഓടാ എഴുന്നേറ്റ് കളിച്ചോണ്ടിരിക്കുന്നതിന്റെ
ഏ എടാ നീ കളിയടാ. നിനക്ക് എടാ വന്നാലടാ ചമ്പ വന്നിട്ട് പോടാ.
എടാ കളിക്കടാ വേഗം.
അതില്ലേ കൊണ്ടുപോയിക്കോളൂ.
ആ
എടാ ഞാൻ കളിച്ച പോലെ കളിക്കടാ.
എന്നാ
അല്ല, ഞാൻ കളിച്ച പോലെ കളിക്കാൻ പറയുന്നു.
ആ നീ ഫസ്റ്റ് ഹാഫ് നീ അവിടെ കളിക്കാൻ ഇറങ്ങിയല്ലേ? നീ നീ അവിടെ കപ്പ പറിക്ക് വരുന്ന അഞ്ചു ഗോൾ അടിച്ചപ്പം മിണ്ടിപ്പോരുത്.
ആ അല്ല,
ഹലോ, ആ കളി നടക്കുന്നു കളി നടക്കുന്നു. ആ ആ
ആ അടിക്കടാ. ആ കോച്ചേ ഒന്നടിച്ചു ഒന്നടിച്ചു.
ഏ ഒന്നടിച്ചാ ഒരു ഗോളടിച്ചു,
എടാ അടി കേറി അടിക്കടാ. എടാ ഹെഡ് ചെയ്യടാ. കോച്ചെ രണ്ടടിച്ചു.
രണ്ടടിച്ചാ കുളി രണ്ടടിച്ചു.
ആ മൂ എടാ എടാ അവനെ വെട്ടിച്ച് കേറാ.
പെല വട്ടം മുളഞ്ഞ കയറി വന്ന. ഏ
കോച്ചെ മൂന്നടിച്ചു.
അടിപൊളി. ആ ആ
കോച്ചെ കോച്ചെ അവൻ ആറ് അടിച്ചേ.
ആറ് ഗോളടിച്ചാ. നീ നീ മാനം കത്തണം, നീ മാനം കത്തു.
പൊളിച്ച് തകർത്തടാ, നീ തകർത്ത്.
പിന്നല്ലാതെ ആനെങ്കിലും അവന്മാരാരും അനങ്ങില്ലല്ല.
ആ
അടിച്ചിട്ട് കൊടുത്ത ആറ് ഗോള്.
ആറ് ഗോള് അടിപൊളി.
പിന്നല്ലാതാ.
അടിപൊളി.
എടാ നമ്മള് ആറ് ഗോൾ അടിച്ചപ്പോ ജയിച്ചില്ലേ?
ആ
ഓ
നമ്മളല്ലേ സന്തോഷിക്കേണ്ടത്?
ആ
അവന്മാരുടെ ടീം എന്താണ് കടന്നുള്ളുന്നത്?
അവിടെയാണ് ഞാൻ അടിച്ചത്.
എവിടാ?
ഓടാ.
എടാ വിടലേ, ഫുട്ബോളിന് സെക്കൻഡ് ഹാഫ് കഴിയുമ്പോ കോർട്ട് മാറും.
ഏ
അത് നിനക്കറിയാവാ?
പറഞ്ഞില്ല,
നീ നമ്മുടെ കോർട്ടിലോട്ട് ആറ് കൊണ്ട് അടിച്ചു കൊടുത്തു.
ആരും പറഞ്ഞില്ല. അത് എങ്ങനെയാണെങ്കിലും നമ്മളാ ജയിച്ചത്.
ആരും പറഞ്ഞില്ലേ? എങ്ങനാ നീ ഇപ്പൊ പോയി ആറ് ഗോൾ അടിച്ചാ, അവരഞ്ചടിച്ചാ, അപ്പൊ അവർക്ക് പതിനൊന്ന് ഗോള്.
ഓ ആ
ഇപ്പൊ അവർ വിജയമായിട്ട് പ്രഖ്യാപിക്കും.
ഇങ്ങനെ എന്തൊരു മണ്ടത്തരം പറയണ.
ഏ അവർക്ക് അഞ്ച്.
എത്ര ഗോളുണ്ടായിരുന്നു? ഏ മൊത്തം പതിനൊന്ന് ഗോളല്ലേ?
ആ അഞ്ചടിച്ച്.
അവന്മാർ അഞ്ചടിച്ച്, നമ്മൾ ആറടിച്ച്, നമ്മളല്ലേ കൂടുതൽ അടിച്ചത്.
ആ
അപ്പൊ നമ്മളല്ലേ ജയിച്ചത്.
എടാ നീ എന്തൊക്കെയാണോ പറയണേ? ഇവൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ പൊന്നു
സുഹൃത്തേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആറ് ഗോൾ അടിച്ച് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കണമെന്നാണ് ജയിക്കണം.
ആ പറ. അടിച്ച്.
ജയിക്കുന്നത്.
നമ്മൾ ജയിച്ച്.
അയ്യോ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഈശ്വര, ഞാൻ എന്റെ മുടി പെറിച്ച. പറയടാ, എനിക്ക് മനസ്സിലാവുന്നില്ല, പറ.
എന്റെ കോച്ചേ, അവനാണ് ആറ് ഗോൾ അടിച്ചത്.
ആ കോച്ച് ആ
അവരഞ്ചു ഗോളേ അടിച്ചുള്ളൂ.
ആ
ഗോള് കൂടുതൽ അടിക്കുന്നവരല്ലേ ജയിക്കില്ലേ?
ദൈവമേ, വന്നതും നിന്നതും ഒക്കെ പാലാന്നേ.
എന്റെ കോച്ചേ.
എടാ, ഇനി തൊട്ട് ഞാൻ നിങ്ങളുടെ കോച്ചല്ല. ഇവൻ ആദ്യം പറഞ്ഞില്ലേ, ഇന്ന് മുതൽ കട്ട റമ്മു അടിച്ച് നടക്കുന്ന കോച്ച്.
രഗ രഗ മഗ മദ മദ ര ര ര ര.